Welcome to Trade Route. നമുക്ക് വരുന്ന ആഴ്ചയിലെ ബിറ്റ് കോയിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്നത് വീക്ക്ലി ചാർട്ടാണ്. വീക്ക്ലി ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യേണ്ടതുണ്ട്. നോക്കിയാൽ കാണാം, താഴത്തെ ഒരു ലൈൻ കാണാം. ഈ ലൈനിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് കുറച്ച് നാളുകളായിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്കൊന്ന് താഴോട്ടേക്കൊന്ന് ഇറങ്ങി ഒരു ഇംബാലൻസ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ക്യാൻഡിലിൽ താഴോട്ടേക്ക് വന്നിട്ട് ഇവിടെ ഒരു ഇംബാലൻസ് എടുത്തിട്ടുണ്ട്. ആ ഒരു ഇംബാലൻസ് എടുത്തിട്ട് വീണ്ടും ആ റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെയാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഇംബാലൻസ് എടുത്തതിന് ശേഷം പിന്നെ ശ്രദ്ധിച്ചാൽ കാണാം, പിന്നത്തെ വീക്കിൻ്റെ ക്യാൻഡിൽ ഒരു ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്തു. പക്ഷെ അവിടെയും സസ്റ്റെയിൻ ചെയ്യാതെ മാർക്കറ്റ് വീണ്ടും താഴോട്ടേക്ക് തന്നെ വന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് റേഞ്ച് ബൗണ്ടിൻ്റെ ഉള്ളിലാണ്. വീക്ക്ലിയിൽ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും, ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ രണ്ട് ഏരിയയിലും ഓരോ ചെറിയ ചെറിയ ബ്രേക്കുകൾ തന്നിട്ടുണ്ടെങ്കിൽ പോലും മൂവ്മെൻറ്റ് തരാതെ നിൽക്കുകയാണ്, കുറേ നാളായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയാണ് വീക്ക്ലിയിൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യം. ഇനി നമുക്ക് ഡേയിൽ പോയിട്ട് കുറച്ചും കൂടി ഷാർപ്പായിട്ട് എന്തെങ്കിലും ഏരിയാസോ മറ്റോ കിട്ടുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഡേയിൽ നോക്കുന്ന സമയത്ത് വളരെ പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് മാർക്കറ്റ് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നിൽക്കുന്നത്. നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഒരു അനക്കമില്ലാതെ ഭയങ്കര ടൈറ്റായിട്ടുള്ള ഒരു ക്ലോസ് റേഞ്ചിലാണ് നിൽക്കുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞ ഏറെക്കുറെ ആ ഒരു പ്രതിഭാസം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ കാണുന്ന ഹൈനെ ബ്രേക്ക് ചെയ്തു മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി. അതുപോലെ തന്നെ ഇവിടെയുള്ള ലോയിനെ ബ്രേക്ക് ചെയ്തു മാർക്കറ്റ് മുകളിലോട്ട് കയറി. ഈ റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് നമുക്ക് എങ്ങോട്ടാണ് മാർക്കറ്റ് മൂവ് ചെയ്യുന്നത് അല്ലെങ്കിൽ മൂവ് ചെയ്യാൻ സാധ്യത എന്നൊന്നും കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. എനിവേ എന്തായാലും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയ ഏരിയാസ് ഒന്ന് മാർക്ക് ചെയ്തിടാം. ആദ്യം മാർക്ക് ചെയ്തത് മുകളിൽ നിന്ന് കയറി വന്ന ഈ പുൾ ബാക്ക് ഏരിയനെയാണ് മാർക്ക് ചെയ്തിടുന്നത്. നോക്കിയാൽ കാണാം, ഈ ഒരു പുൾ ബാക്ക് നടന്ന ഒരു ക്യാൻഡിലിൻ്റെ ഇതിലേക്ക് വീണ്ടും ഒരു ഡേ ക്യാൻഡിൽ വന്ന് റീടെസ്റ്റ് ചെയ്ത് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ നോക്കിയാൽ കാണാം, താഴെ നിന്നും കയറിപ്പോയ ഒരു ക്യാൻഡിലിൻ്റെ ഹൈ ആണിത്. നോക്കിയാൽ കാണാം, ഈ രണ്ട് ഏരിയയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ രണ്ട് ലൈനിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലാണ് ട്രേഡ് നടക്കുന്നത്. മാർക്കറ്റ് മുകളിലോട്ടോ താഴോട്ടേക്കോ മൂവ് ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ ഏരിയയിൽ നിന്ന് നല്ലൊരു ബ്രേക്ക് ഔട്ട് കിട്ടണം, എങ്കിൽ മാത്രമേ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുള്ളൂ. എനിവേ ഇനി മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെ നോക്കിയാൽ കാണാം, ഇവിടെ ഒരു സപ്ലൈ നടന്നൊരു ഏരിയ ആണ്. മാത്രമല്ല അവിടെ ഒരു ഇംബാലൻസും കൂടിയുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയനെ നമ്മൾ റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഇവിടുന്ന് നോക്കിയാൽ കാണാം, ഇവിടുന്ന് ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തതാണ്. പലതവണ ഇവിടേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നോക്കിയാൽ കാണാം, ഈ ക്യാൻഡിലൊക്കെ വന്ന് വീണ്ടും ക്രിയേറ്റ് ചെയ്ത് ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് മുകളിലോട്ട് പോയിട്ടുണ്ട്. വീണ്ടും ഇവിടേക്ക് തന്നെ ഇറങ്ങിയിട്ട് ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് മുകളിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയനെ ഒരു ഡിമാൻഡ് സോൺ അഥവാ ഒരു സപ്പോർട്ട് സോണായിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് 1 അവറിലേക്ക് പോയിട്ട് എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്നുള്ളത് നോക്കാം.
1 അവറിലേക്ക് വരുന്ന സമയത്ത് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് റെഡ് ലൈനുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് മാർക്കറ്റ് വളരെ നാളുകളായിട്ട് താഴോട്ടേക്കും മുകളിലോട്ടുമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ റെഡ് ലൈൻ ഇപ്പോഴും വാലിഡ് തന്നെയാണ്, രണ്ട് വാലിഡ് തന്നെയാണ്. കാരണം അതിൻ്റെ ഉള്ളിൽ വീണ്ടും നിൽക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ അതിനോടനുബന്ധിച്ച് നോക്കിയാൽ കാണാം, ഈ റെഡ് ലൈനോടനുബന്ധിച്ച് നോക്കിയാൽ കാണാം ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഏരിയനെ 1 അവറിൽ മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ താഴോട്ടേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് കാണാം ആ റെഡ് ലൈനനുബന്ധിച്ച് മറ്റൊരു സപ്പോർട്ട് ഏരിയ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനെയും മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ എൻട്രി സാധ്യതകൾ എന്ന് പറയുന്നത്, അതായത് ലോങ് എൻട്രി സാധ്യതകൾ എന്ന് പറയുന്നത് ഈ സപ്പോർട്ടിൻ്റെയും റെസിസ്റ്റൻസിൻ്റെയും പുറത്താണ്. ഉദാഹരണത്തിന് ഇവിടെ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് ബ്രേക്ക് ചെയ്ത് റീടെസ്റ്റ് വരികയാണെങ്കിൽ നമ്മൾക്കൊരു ബൈ എൻട്രി ഉണ്ട്. അതുപോലെ തന്നെ താഴത്തെ സപ്പോർട്ട് ഏരിയയിൽ നിന്ന് ബ്രേക്ക് ചെയ്ത് റീടെസ്റ്റ് വന്നു കഴിഞ്ഞാൽ അടുത്തൊരു സെൽ എൻട്രി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഏറെക്കുറെ ടാർഗറ്റ് എന്ന് പറയുന്നത് നോക്കിയാൽ കാണാം ഈ ഒരു ബ്ലാക്ക് ലൈനാണ്. അതുപോലെ മുകളിലെയും ഇവിടെ റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്, അത് ഫസ്റ്റ് ടാർഗറ്റ് വെക്കാം. അതുപോലെ തന്നെ സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ നേരത്തെ വരച്ചിരിക്കുന്ന ഈ ഒരു ബ്ലാക്ക് ലൈൻ തന്നെയാണ്. അപ്പോൾ അതും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമുക്കൊരു ആക്ച്വൽ മൊമെന്റ് കിട്ടാനുള്ള സാധ്യതയുള്ള ഏരിയാസ് എന്ന് പറയുന്നത്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ മൊമെന്റുകൾ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ഇവിടെ വന്ന് ഈ ഒരു സപ്പോർട്ട് ഏരിയനെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്. മുകളിലോട്ട് കയറി പോയി കഴിഞ്ഞതിന് ശേഷം എന്ത് സംഭവിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ബ്രേക്ക് ചെയ്ത ഏരിയ, ഇവിടെ സപ്പോർട്ട് ഏരിയ നേരത്തെ പറഞ്ഞ റെഡ് ലൈനിൻ്റെ മുകളിൽ ബ്രേക്ക് ചെയ്ത ഏരിയനെ വന്ന് റീടെസ്റ്റ് ചെയ്ത് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി ഒരു ഡീപ്പ് പുൾ ബാക്ക് എടുത്തിട്ടുണ്ട് നേരത്തെ വരച്ച ഈ സപ്പോർട്ട് ഏരിയയിൽ നിന്ന്. പിന്നെ വീണ്ടും പോയിട്ട് നോക്കിയാൽ കാണാം ഈ ഒരു ഏരിയ, അതായത് ഒരു ഹൈനെ വീണ്ടും ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ബ്രേക്ക് ചെയ്തിട്ട് വീണ്ടും താഴോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ വരികയാണെങ്കിൽ അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസരത്തിൽ നമുക്കൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയിൽ നിന്ന് ഇപ്പൊ കറന്റ്ലി ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ, അല്ലെങ്കിൽ കറന്റ്ലി നിൽക്കുന്ന ഏരിയയിൽ നിന്ന് ഒന്നോ രണ്ടോ ക്യാൻഡിലൊന്ന് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്കൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതൊരു ബൈ എൻട്രി ആണ്. ഒരു ചെറിയ ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുത്താൽ മതി. ഏറെക്കുറെ ഈ ഒരു സോണിന്റെ പകുതിക്കൊക്കെ വെച്ചതിന് ശേഷം മാത്രം ചെറിയ ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുക്കുക. ഒരു ഓപ്പർച്യൂണിറ്റി വരുന്നതിന്റെ സാധ്യത എന്ന് പറയുന്നത് ഏറെക്കുറെ ഇവിടം വരെയൊക്കെ ആയിരിക്കും വരാനുള്ള സാധ്യത. അതായത് ചെറിയൊരു റിസ്ക് റിവാർഡ് അല്ലെങ്കിൽ ചെറിയൊരു എൻട്രി ആയിരിക്കും അത് കിട്ടുന്നത്. അപ്പൊ അങ്ങനെ ഒരു സാധ്യത അവിടെ കിട്ടുന്നുണ്ട്. ഒരു ബൈ എൻട്രി ആണ് ഇപ്പോൾ നിലവിലുള്ളത്. സെൽ എൻട്രി എന്ന് പറഞ്ഞ് ഇതിന്റെ താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിലും, അതായത് നമ്മളിപ്പോൾ ഈ മാർക്ക് ചെയ്ത ഈ സപ്പോർട്ട് ഏരിയയുടെ താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിലും സ്ട്രോങ് ആയിട്ടുള്ള അടുത്തൊരു സപ്പോർട്ട് ഏരിയയിലേക്കാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് സെൽ എൻട്രി പരമാവധി ഒഴിവാക്കുക. ഇനി സെൽ എൻട്രി കിട്ടണമെങ്കിൽ, ഇവിടുന്ന് തന്നെ കിട്ടണമെങ്കിൽ വലിയൊരു ക്യാൻഡിൽ താഴോട്ടേക്ക് വീണ് കഴിഞ്ഞാലും സെൽ എൻട്രി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴും നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താണ്, ഈ ഒരു സപ്പോർട്ടിന് ബ്രേക്ക് ചെയ്യാതെ താഴോട്ടേക്ക് വരാതെ ഒന്ന് റീടെസ്റ്റ് തരാതെ ഒരിക്കലും സെൽ എൻട്രി എടുക്കാതിരിക്കുക. ബൈ എൻട്രിക്കാണ് കുറച്ചും കൂടി സാധ്യത എന്ന് പറയുന്നത്. കാരണം ഇവിടെ നിന്ന് ഒരു ബ്രേക്ക് ഔട്ട് തന്നാൽ വീണ്ടും കുറച്ചുകൂടി ദൂരത്തിലാണ് റെസിസ്റ്റൻസ് കിടക്കുന്നത്. ആ റെസിസ്റ്റൻസിലേക്ക് അല്ലെങ്കിൽ ഈ റെഡ് ലൈനിലേക്ക് വരാനുള്ള കുറച്ചുകൂടി സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ബൈ എൻട്രി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതൊരു ഷോർട്ട് ടൈം ബൈ എൻട്രി ആണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു റേഞ്ചിന്റെ ഉള്ളിലുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങിനും മറ്റു സാധ്യതകളൊക്കെ ഉണ്ട്. അത് ശ്രദ്ധിച്ചതിന് ശേഷം അല്ലെങ്കിൽ അത് നോട്ട് ചെയ്തതിന് ശേഷം മാത്രം എൻട്രി എടുക്കുക. അതിനനുസരിച്ച് റിസ്ക് മാനേജ് ചെയ്യുക. അതിനുശേഷം മാത്രം എൻട്രിയിലേക്ക് നോക്കുക. അപ്പൊ ഇത്രയാണ് ഈ ആഴ്ചയിലെ ബിറ്റ് കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാ ആളുകളും ഈ പറഞ്ഞ ഏരിയയിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ള ബേസ് ചെയ്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്.